ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയിലെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ പരാതി ഡി ജി പി ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറി.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ള. അനന്തൻ, തീർത്തും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ ഉണ്ടായിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. S L C plus two പരീക്ഷാ പേപ്പർ ചോർന്ന സംഭവം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുമ്പോൾ ആർക്കാണ് ചുമതല, എങ്ങനെയായിരിക്കും അന്വേഷണ കാലാവധിയുണ്ടോ, തുടർ നടപടികൾ?
അക്ഷയ, ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഈ പരാതി. ഈ പരാതിയിലാണ് ഡി ജി പി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ ചോദ്യപേപ്പർ ചോർന്ന സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം അന്വേഷിക്കാനാണ് ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ പരാതി ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന് കൈമാറി. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഈ സംഭവം അന്വേഷിക്കാനാണ് ഡി ജി പി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ തന്നെ വിവിധ കോണുകളിൽ നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യം ഉയർന്നിരുന്നു. എം എസ് സൊല്യൂഷൻസ് എന്ന കൊണ്ടോട്ടി ആസ്ഥാനമായ സ്ഥാപനത്തിന്റെ യൂട്യൂബ് ചാനലിലാണ് ഈ ചോദ്യപേപ്പർ ചോർന്നത്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ പ്രഡിക്റ്റഡ് ചോദ്യങ്ങൾ എന്ന രീതിയിലായിരുന്നു ഇത് വന്നത്. മുൻപും ഓണപ്പരീക്ഷയുടെ സമയത്തുമൊക്കെ ഈ ചാനലിലൂടെ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായി എന്നുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. അപ്പോൾ സമഗ്രമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിന് അപ്പുറം മറ്റു ചില ഈ ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾ വഴി ചോദ്യപേപ്പർ ചോർച്ച സംഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് പിന്നിൽ വലിയ റാക്കറ്റുണ്ട്. അതിനൊപ്പം തന്നെ ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധികൃതരുമായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ട് എന്ന് കെ എസ് യു അടക്കം ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ വിശദമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയരുന്നത്. അതിനൊപ്പം നേരത്തെ തന്നെ ഈ ഓണപ്പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ ചോർന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഡി ഡി ഇ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് അന്ന് അന്ന് തന്നെ വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് എഴുതുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് അത്തരത്തിലൊരു അന്വേഷണം ഉണ്ടായില്ല. അപ്പോൾ ഇത് വീണ്ടും വലിയ വിവാദമായ സമയത്താണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത് ഗൗരവത്തിലെടുക്കുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്നുള്ളൊരു ആവശ്യത്തിലേക്ക് പോവുകയും ചെയ്തത്. ഏതായാലും ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് തീരുമാനമായിട്ടുണ്ട്. ഇനി ക്രൈംബ്രാഞ്ച് മേധാവിയുടെ കീഴിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച അന്വേഷിക്കുക എന്നുള്ളതാണ് അറിയാനുള്ളത്. അത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയിട്ട് പുറത്തിറങ്ങും. അക്ഷയ.
ശരി.